വർണ്ണാഭമായ ചടങ്ങുകളോടെയായിരുന്നു കനേഡിയൻ പാർലമെന്റിലെ ഓണാഘോഷം. കാനഡയിൽ അതിവേഗം വളരുന്ന കമ്മ്യൂണിറ്റികളിലൊന്നായ മലയാളികളുടെ പാരമ്പര്യവും തനിമയും മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താനുതകുന്ന രീതിയിലായിരുന്നു പരിപാടികൾ. പാർലമെന്റ് അംഗം മൈക്കിൾ ബാരറ്റ് ആയിരുന്നു ഓണാഘോഷ ചടങ്ങുകളുടെ ആതിഥേയൻ.
It's incredible, the program that we have with the, the community celebration. We have beautiful dance and delicious food and wonderful friends getting together. It's a, it's a pleasure to be the host um, for the third annual Onam on Parliament Hill.
ചെണ്ടമേളത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ മാവേലിയെ പ്രൗഢഗംഭീരമായ കനേഡിയൻ പാർലമെന്റിലെ സർ ജോൺ എ മക്ഡൊണാൾഡ് ഹാളിലേക്ക് ആനയിച്ചാണ് പരിപാടികളുടെ ആരംഭം. ഓണാഘോഷത്തിൽ മലയാളി കുടുംബവേരുള്ള യൂക്കോൺ പ്രീമിയർ രഞ്ജ് പിള്ള മുഖ്യാതിഥിയായിരുന്നു. തുടർന്ന് തിരുവാതിരക്കളിയും സംഘനൃത്തവും ഉൾപ്പെടെ കലാപരിപാടികൾ അരങ്ങേറി. കാനഡയിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും പാർലമെന്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ചടങ്ങിന് സാക്ഷിയാകാനെത്തിയിരുന്നു. കാനഡയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അറുന്നൂറോളം ആളുകളാണ് ആഘോഷത്തിൽ പങ്കെടുത്തത്. ഇക്കുറി കാനഡയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറിലേറെ മലയാളി സംഘടനകളുടെ സഹകരണവും പരിപാടിക്കുണ്ടായിരുന്നു.
നമ്മുടെ കാനഡയിലെ ആ, മലയാളികളുടെ ആ, മലയാളികൾ എന്താണെന്ന് കനേഡിയൻ ആ, ആൾക്കാരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് വളരെയേറെ സഹായിച്ചിട്ടുണ്ട്.
കാനഡയിൽ വളർന്നു വരുന്ന മലയാളി സമൂഹത്തിൻ്റെ ഏകദേശം ഫോർ ഹൺഡ്രഡ് തൗസൻഡിലധികം മലയാളികളുണ്ടെന്നാണ് കണക്ക്. എല്ലാവരും ഒരുമിച്ചാണ് ഈ വർഷം ഓണം ആഘോഷിച്ചത്. ഇനിയും വരും കൊല്ലങ്ങളിലും ഇതേപോലെ തന്നെ പ്രൗഢഗംഭീരമായി ഓണാഘോഷം നടത്താനാണ് ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ തീരുമാനം.
ഓണം എന്താണ്, കേരളം എന്താണെന്ന് പല പ്രതിനിധികൾക്കും പാർലമെൻറ്റിലെ അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഓരോ വർഷം കൂടുന്തോറും അതിനെക്കുറിച്ചുള്ള അറിവ് കേരളത്തിൻ്റെ മനോഹരമായ കേരളത്തെക്കുറിച്ചും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചും നമ്മുടെ ആൾക്കാരുടെ കഴിവുകളെക്കുറിച്ചും അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓണാഘോഷത്തോടനുബന്ധിച്ച വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. ബിജു ജോർജ് ചെയർമാനും റാം മതിലകത്ത് കൺവീനറും രേഖാ സുധീഷ് ഇവന്റ് കോർഡിനേറ്ററും സതീഷ് ഗോപാലൻ, ടോമി കോക്കാടൻ എന്നിവർ കോ ചെയറും സുധീഷ് പണിക്കർ ഹോസ്പിറ്റാലിറ്റി ഓപ്പറേഷൻസ് കോർഡിനേറ്ററും പ്രവീൺ വർക്കി കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് കോർഡിനേറ്ററുമായ സംഘാടക സമിതിയാണ് ഓണാഘോഷത്തിന് നേതൃത്വം നൽകിയത്. Reporter Canada.